ദേവരേ, എங்கள் കുല ദൈവമേ,
സാർ,
ദേവരേ, എന്റെ കുടിയിൽ ഭയങ്കര ആനശല്യം. എനിക്കും എന്റെ കാട്ടുമക്കൾക്കും യാതൊരു സ്വൈര്യവുമില്ല. ആനശല്യത്തിൽ നിന്നും അടിയങ്ങളെ കാപ്പാത്തുങ്കോ.
സാർ, ഇത് ജപ്പാനോ ജർമ്മനിയോ?
ഇന്ത്യൻ.
ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഒരു പെണ്ണാണിതിന് കാരണമെന്ന് അടിയന് ബലമായ സംശയം. ഏതാവതൊരു മാർഗം ചൊല്ലിത്താങ്കോ.
ഞാനെന്താ തമിഴനോ? Bloody stupid.
ചതിച്ചോ ദൈവമേ.
എന്താടാ നിന്റെ നാവടഞ്ഞോ?
ദേവരേ, അധികം പരീക്ഷിക്കരുതേ, എല്ലാം കുഴയുമേ. നല്ലതുപോലെ ആലോചിച്ചതിന് ശേഷം മറുപടി പറഞ്ഞാ മതിയേ.
വത്സ,
എന്താ ദേവരെ?
എന്നെ പരീക്ഷിക്കാനാണോ നീ ഒരുങ്ങുന്നത്? നിന്നെ അതിനാണോ ഞാൻ ഈ കാട്ടിലേക്ക് അയച്ചത്?
ദേവരെ, അടിയൻ എന്ത് തെറ്റ് ചെയ്തിട്ട് അടിയനോട് കോപിക്കുന്നേ? എല്ലാവർക്കും നല്ലത് വരാനേ അടിയൻ പ്രയത്നിച്ചിട്ടുള്ളൂ.
നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. ആദ്യം എന്റെ പരീക്ഷണങ്ങൾക്ക് വിധേയനാവുക. വിജയിച്ചാൽ നിനക്ക് കൊച്ചുദേവരായി തുടരാം. അല്ലെങ്കിൽ സ്ഥാനം മൂപ്പന് കൈമാറിയിട്ട് സ്ഥലം വിട്ടോണം.
അടിയൻ ഉത്തരവ് പോലെ.
ആദ്യം നീ രണ്ട് കൈവെള്ളയിലും കർപ്പൂരം കത്തിച്ചു വെച്ച് 201 പ്രാവശ്യം എന്റെ മുന്നിൽ ചുറ്റണം.
ദേവരെ,
ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, ഒരു 101 നാളികേരം നെറ്റി കൊണ്ട് അടിച്ചുടച്ചാൽ മതി.
ദേവരെ,
No compromise. മൂപ്പ, ഉടനെ നാളികേരം എത്തിച്ചു കൊടുക്കൂ.
വത്സ, മതി.
വേണ്ട, മുഴുവനും പൊട്ടിക്കാം.
നിലനിൽപ്പിനു വേണ്ടിയുള്ള നിന്റെ ഈ സാഹസത്തിൽ ഞാൻ സംതൃപ്തനായിരിക്കുന്നു. Announcement over.
എന്നാലും ഒരു പെണ്ണിനെ കണ്ടപ്പോ നീ ഓ
അണ്ണാ.
അനിയൻ കുഞ്ഞേ, ഈ നാട്ടുതേങ്ങ പോലെയല്ല കാട്ടുതേങ്ങ. ചിരട്ടയ്ക്കൊക്കെ ഭയങ്കര ബലമാ.
ഓ, എന്നാലും എനിക്കൊന്ന് കാണാൻ പറ്റില്ല അണ്ണാ. അത്
പോടാ.
അണ്ണാ, അന്ന് പന്തത്തെ പിടിച്ചെന്റെ കൈ പൊള്ളിച്ചില്ലേ? അന്നേ ഞാൻ മനസ്സിൽ കരുതിയതാ അണ്ണൻ ഇതിലും വലുത് എന്തെങ്കിലും വരുമെന്ന്.
അപ്പൊ നീയും കൂടെ ചേർന്നാണോ?
അയ്യയ്യേ, അങ്ങനെ ഞാൻ ചെയ്യൂ.
അവള് വരുന്നുണ്ട്.
നമസ്കാരം കൊച്ചുദേവരെ. കൊച്ചുദേവരെ, നല്ല വേദനയുണ്ടോ? നെറ്റി ഒരുപാട് മുറിഞ്ഞോ? അല്ല, കൊച്ചുദേവരുടെ സിദ്ധിയൊക്കെ എവിടെ പോയി? ദൈവത്തിനും വേദനിക്കുമെന്ന് ഇപ്പം മനസ്സിലായി. ഒത്തിരി പേര് വേദനിപ്പിക്കുന്നവർക്ക് വേദന വന്നാൽ അത് കുറേം കുറെ വൈകും. ആ സാരമില്ല, തലച്ചോറിനിളക്കം തട്ടിയാലേ കുഴപ്പമുള്ളൂ. അത് തലച്ചോറുള്ളവരുടെ കാര്യമാണ് കേട്ടോ. ഏതായാലും മൂപ്പനെ ചെന്ന് കാണ്, വല്ല പച്ചമരുന്നും വെച്ചേരും.
തൽക്കാലം എന്റെ നെറ്റി ഇത്തിരി മുറിഞ്ഞു, ഇത്തിരി വേദനിച്ചു. ഇതൊക്കെ അങ്ങ് മാറുവേ. അപ്പൊ എന്താ വേണ്ടതെന്ന് എനിക്കറിയാം.
ആ, ഞാൻ പോട്ടെ. കൊച്ചുദേവര് മരിച്ചോ ഇല്ലയോന്ന് അറിയാൻ വന്നതാ.
ഓ, അണ്ണാ കലക്കി. അണ്ണനിട്ടൊരു ഉഗ്രം വെപ്പ് വെച്ചിട്ട് അവള് പോയത്. ഓ, ഞാൻ ഇത്രയും കാലം തലകുത്തി നിന്ന് ആലോചിച്ചിട്ട് നടക്കാത്ത കാര്യമാ. ഇവളാണ് അണ്ണാ ശരിയായ ആണ്.
അനിയൻ കുഞ്ഞേ, സമീപ ഭാവിയിൽ തന്നെ ഇവളെന്റെ മുമ്പിൽ വന്ന് തല കുനിച്ചു നിൽക്കുന്ന രംഗം തെളിഞ്ഞു തെളിഞ്ഞു വരുന്നടാ.
എന്തോ?